ഒടുവിൽ എസ്.ഐ.ആറിൽ സുപ്രീം കോടതി ഇടപെടുന്നു. ഇലക്ഷൻ കമ്മീഷന്റെ മുടന്തൻ ന്യായങ്ങൾ പാടെ തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ബിഎൽഒമാരുടെ ജോലിഭാരവും സമ്മർദ്ദവും കുറക്കുന്നതിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും പരമോന്നത നീതിപീഠം നിർദ്ദേശിച്ചിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകം സമർപ്പിച്ച ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന്റെ നിർദ്ദേശം. അംഗൻവാടി ജോലിക്കാരും അധ്യാപകരുമൊക്കെയായ ബിഎൽഒമാർക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള ഉത്തരവാദിത്വമാണ് എസ്.ഐ.ആർ പ്രക്രിയയിൽ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ടിവികെക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ കോടതിയെ ബോധിപ്പിച്ചു. ജോലി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കാൻ കഴിയാത്ത ബിഎൽഒമാർക്കെതിരെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കേസ് ഫയൽ ചെയ്ത സംഭവങ്ങളും കോടതിയെ ധരിപ്പിച്ചു. തുടർന്നാണ് ബിഎൽഒമാരുടെ ജോലിഭാരം കുറക്കണമെന്ന നിലപാടിലേക്ക് കോടതി എത്തിയത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനേറ്റ തിരിച്ചടിയായി. ബിഎൽഒമാർക്ക് ജോലിഭാരമില്ലെന്നും ഈ വിഷയത്തിൽ ആരും ജീവനൊടുക്കിയിട്ടില്ലെന്നുമായിരുന്നു കമ്മീഷന്റെ വാദം. അതാണ് പാടെ തകർന്നു വീണത്. ഇതിനിടെ എസ്.ഐ.ആർ നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായ പശ്ചിമ ബംഗാളിൽ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ പ്രതിഷേധവുമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ രംഗത്ത്. എസ്.ഐ.ആർ എന്യൂമറേഷൻ കാലാവധി 3 മാസത്തേക്ക് നീട്ടണമെന്നാവശ്യപ്പെട്ട് കൊൽക്കത്തയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. 400-ലധികം ബിഎൽഒമാർ പോലീസ് ബാരിക്കേഡ് ഭേദിച്ച് ആസ്ഥാന കവാടത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ജോലി സമ്മർദ്ദത്താൽ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്ത ബിഎൽഒമാരുടെ കുടുംബാംഗങ്ങളും സമരത്തിൽ പങ്കെടുത്തു. ഇവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ ഐക്യദാർഢ്യ പ്രകടനവും അരങ്ങേറി. 10 ദിവസത്തിനിടെ രണ്ടാം തവണയാണ് പശ്ചിമ ബംഗാളിൽ ബിഎൽഒമാരുടെ പ്രതിഷേധം. നവംബർ 24-ന് ബിഎൽഒമാർ കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. 10 ദിവസമായി ഏതാനും ബിഎൽഒമാർ ഇവിടെ കുത്തിയിരിപ്പ് സമരം നടത്തുന്നുണ്ട്. ഡിസംബർ 4-നായിരുന്നു എന്യൂമറേഷൻ കാലാവധി നിശ്ചയിച്ചിരുന്നത്. ഇത് പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് ഒരാഴ്ച കൂടി നീട്ടി. എന്നാൽ ഇത് പര്യാപ്തമല്ലെന്നും ചുരുങ്ങിയത് 3 മാസമെങ്കിലും എന്യൂമറേഷൻ പ്രക്രിയയ്ക്കുള്ള സമയം അനുവദിക്കണമെന്നുമാണ് ബിഎൽഒമാരുടെ ആവശ്യം. എസ്.ഐ.ആർ പ്രക്രിയകളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത മരണങ്ങളിൽ പകുതിയും ഹിന്ദുക്കളാണെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamta ബാനർജി. മുർഷിദാബാദിൽ എസ്.ഐ.ആർ വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സങ്കീർണമായൊരു പ്രക്രിയയിലൂടെ ഇരിക്കുന്ന കൊമ്പ് തന്നെയാണ് bjp മുറിക്കുന്നതെന്നും അവരുടെ ന്യൂനപക്ഷ വിരുദ്ധ അജണ്ട നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്നും mamta. ഇവിടെ എൻആർസിയും അനുബന്ധ തടവറകളും അനുവദിക്കില്ല. എന്റെ കഴുത്തറുത്താലും ശരി ഒരാളെയും പുറത്താക്കാൻ അനുവദിക്കില്ലെന്നും mamta പറഞ്ഞു. വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുമെന്നും mamta കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ എസ്.ഐ.ആറിനെതിരെ രാജ്യവ്യാപകമാകെ പ്രതിഷേധമുയരുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്.